എന്തായാലും ഈ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അത് അദാനിയെ ബാധിക്കുന്നതിനേക്കാളേറെ ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും നേരിട്ട് ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഇന്ത്യൻ ശതകോടീശ്വരനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും അടുപ്പക്കാരനുമായ ഗൗതം അദാനിക്കും ADANI ഗ്രൂപ്പ് ഓഫ് കമ്പനീസിനുമെതിരെ സാക്ഷാൽ അമേരിക്കൻ ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. ഏതെങ്കിലും തരം അഴിമതിയിൽ ഗൗതം അദാനിയോ ADANI ഗ്രൂപ്പ് ഓഫ് കമ്പനീസോ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ഈ അന്വേഷണത്തിൽ പ്രധാനമായും പരിശോധിക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ADANI ഗ്രൂപ്പ്സിന് പുറമെ മറ്റൊരു ഇന്ത്യൻ കമ്പനി കൂടി, അസ്യൂർ പവർ ഗ്ലോബൽ ലിമിറ്റഡ് എന്ന കമ്പനി കൂടി ഈ അന്വേഷണത്തിന്റെ പരിധിയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. പ്രത്യക്ഷത്തിൽ ഒരു വിദേശ അഴിമതി ആരോപണത്തിൽ അമേരിക്കൻ ഏജൻസികൾക്ക് എന്ത് കാര്യം എന്ന് ചോദിക്കുമെങ്കിലും അമേരിക്കയിലെ നിയമവ്യവസ്ഥ അമേരിക്കയിലെ അന്വേഷണ ഏജൻസികൾക്ക് ചില പ്രത്യേക അധികാരങ്ങൾ നൽകുന്നുണ്ട്. അതിലൊന്ന്, അമേരിക്കൻ വിപണിയുമായോ അമേരിക്കയിലെ നിക്ഷേപകരുമായോ ബന്ധപ്പെട്ട ഏത് വിദേശ അഴിമതി ആരോപണവും അന്വേഷിക്കാൻ അമേരിക്കൻ ഏജൻസികൾക്ക് അവിടുത്തെ നിയമം അനുമതി നൽകുന്നുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഗൗതം അദാനിക്കും ADANI ഗ്രൂപ്പ് ഓഫ് കമ്പനീസിനുമെതിരെ സാക്ഷാൽ അമേരിക്കൻ ഏജൻസികൾ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഊർജ പദ്ധതികൾക്ക് അനുമതി ലഭിക്കാൻ ADANI ഗ്രൂപ്പോ അദാനിയോ ഏതെങ്കിലും തരത്തിലുള്ള അഴിമതിയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നാണ് ഈ അന്വേഷണത്തിൽ പ്രധാനമായും നടത്തുന്നത്. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, അദാനിക്കെതിരെ കഴിഞ്ഞ വർഷം ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അദാനിക്കെതിരെ നിഷ്പക്ഷമായ ഒരു അന്വേഷണം വേണമെന്ന ആവശ്യം ഇന്ത്യയിൽ ശക്തമായിരുന്നു. എന്നാൽ അന്ന് ഇന്ത്യയിൽ നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടന്നില്ല എന്ന് മാത്രമല്ല, സെബി പോലെയുള്ള റെഗുലേറ്ററി ഏജൻസികൾ അദാനിക്ക് ക്ലീൻ ചിറ്റ് നൽകുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. എന്നാൽ ഇപ്പോൾ ഇതാ എല്ലാവരും കാത്തിരുന്ന പോലെ അദാനിക്കെതിരെ ഒരു നിഷ്പക്ഷ അന്വേഷണം അങ്ങ് അമേരിക്കയിൽ ആരംഭിച്ചിരിക്കുകയാണ്. ഇതുവരെ തെളിവുകളോ രേഖകളോ ഒന്നും ലഭിച്ചിട്ടില്ല എങ്കിലും അന്വേഷണവുമായി മുന്നോട്ട് പോവുക തന്നെയാണെന്ന് അമേരിക്കൻ അന്വേഷണ ഏജൻസികൾ അമേരിക്കൻ മാധ്യമമായ ബ്ലൂംബർഗിനോട് വ്യക്തമാക്കി. ബ്ലൂംബർഗാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. ബ്ലൂംബർഗിനോട് ADANI ഗ്രൂപ്പും പ്രതികരിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് തങ്ങൾക്ക് ഈ അന്വേഷണത്തെ പറ്റി യാതൊന്നും അറിയില്ല എന്നും തങ്ങൾ ഇന്ത്യയിലെയും മറ്റു രാജ്യങ്ങളിലെയും എല്ലാ അഴിമതി നിരോധന നിയമങ്ങളും പാലിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നുമാണ്. പക്ഷേ നമ്മൾ മറക്കാൻ പാടില്ലാത്തൊരു റിപ്പോർട്ടായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ പുറത്തു വന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ട്. ആ ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ പറയുന്നത് ADANI ഗ്രൂപ്പ് സ്റ്റോക്ക് ക്രമക്കേട് മുതൽ കള്ളപ്പണം വെളുപ്പിക്കൽ വരെയുള്ള ഗുരുതരമായ എല്ലാ കുറ്റകൃത്യങ്ങളിലും എല്ലാ സാമ്പത്തിക കുറ്റകൃത്യങ്ങളിലും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ്. ഒരു ഗവൺമെന്റ് അന്വേഷണ ഏജൻസിയുടെ റിപ്പോർട്ട് അല്ലാത്തതിനാലും ഈ ഹിൻഡൻബർഗ് റിപ്പോർട്ടിനെ കുറിച്ച് ചില സംശയങ്ങൾ നിലനിന്നതിനാലും അന്ന് ആ റിപ്പോർട്ട് ആരും അത്ര ഗൗരവത്തിലെടുത്തില്ല. ഇന്ത്യയിൽ പ്രതിപക്ഷം ആ റിപ്പോർട്ട് ഉയർത്തിപ്പിടിച്ച വലിയ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തിരുന്നു. പ്രത്യേകിച്ച് പാർലമെന്റിനകത്ത് പാർലമെന്റിനകത്ത് അന്ന് ഈ പ്രതിപക്ഷം ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യങ്ങളിലൊന്ന് ഒരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി, പ്രതിപക്ഷം കൂടി ഉൾപ്പെടുന്ന ഒരു ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റി അദാനിക്കെതിരായ അന്വേഷണം നടത്തണമെന്നായിരുന്നു. അന്ന് ആ ആവശ്യത്തെ ഒരു സംശയത്തിനിട നൽകാതെ കേന്ദ്ര സർക്കാർ തള്ളിക്കളയുകയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ അദാനിയുടെയും കേന്ദ്ര സർക്കാരിന്റെയും ഒക്കെ അധികാര പരിധിക്ക് പുറത്ത് അമേരിക്കയിൽ അദാനിക്കെതിരെ ഒരു അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഇത് ഇതിന്റെ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അത് അദാനിയുടെ ഷെയറിന്റെ വാല്യൂവിനെ ബാധിക്കുന്നതിനേക്കാളേറെ ബി ജെ പിയുടെ രാഷ്ട്രീയ ഭാവിയെ ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്കറിയാം, ADANI എന്ന മുതലാളിയുടെ വളർച്ച ഇന്ത്യയിലെ ബി ജെ പിയുടെ, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെ വളർച്ചയുമായി അടുത്തു ബന്ധപ്പെട്ട് കിടക്കുന്നു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷമാണ് ADANI ഇന്ത്യൻ കോടീശ്വരരുടെ പട്ടികയിൽ നിന്നും ലോക കോടീശ്വരരുടെ പട്ടികയിലേക്ക് ഉയരുന്നത്. ആ അദാനിക്ക് രണ്ടായിരത്തി പതിനാലിന് ശേഷം മാത്രമുണ്ടായത് മുന്നൂറ്റി അൻപത് ശതമാനത്തിലേറെ സ്വത്തിന്റെ വർധനമാണ്. മുന്നൂറ്റി അൻപത് ശതമാനത്തിലേറെ വർധനം. ഈ അദാനിക്ക് ഇന്ത്യയുടെ എയർപോർട്ടുകൾ പോലും തീരെഴുതി കൊടുക്കുന്ന ഒരു കേന്ദ്ര സർക്കാരിനെ നമ്മൾ കണ്ടിരുന്നു. ഇന്ത്യയുടെ ആറ് പ്രധാനപ്പെട്ട എയർപോർട്ടുകളാണ് ഒരു എയർപോർട്ട് പോലും നടത്തി പരിചയമില്ലാത്ത അദാനിയുടെ പുതിയ കമ്പനിക്ക് കേന്ദ്ര സർക്കാർ തീരെഴുതി നൽകുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എയർപോർട്ട് തിരുവനന്തപുരം എയർപോർട്ടായിരുന്നു. അന്ന് തിരുവനന്തപുരം എയർപോർട്ട് ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാർ സജീവമായി രംഗത്തുണ്ടായിരുന്നിട്ട് പോലും സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് അദാനിക്ക് ആ എയർപോർട്ട് തീരെഴുതുന്ന കേന്ദ്ര സർക്കാരിനെ നമ്മൾ കണ്ടിരുന്നു. ആ കേന്ദ്ര സർക്കാരിന് കീഴിൽ അദാനിക്കെതിരെ ഒരു നിഷ്പക്ഷ അന്വേഷണം അസാധ്യമാണ് എന്ന് എല്ലാവർക്കും അറിയുമ്പോഴാണ് ഇപ്പോൾ അദാനിയെയും കേന്ദ്ര സർക്കാരിനെയും കൂടുതൽ കുരുക്കിലാക്കിക്കൊണ്ട് ഒരു അമേരിക്കൻ അന്വേഷണ ഏജൻസികൾ അദാനിക്കെതിരെ അഴിമതിയുടെ പേരിൽ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. എന്തായാലും ഈ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അത് അദാനിയെ ബാധിക്കുന്നതിനേക്കാളേറെ ബി ജെ പിയെയും നരേന്ദ്രമോദിയെയും നേരിട്ട് ബാധിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.